നോക്കൂ, ജെൻഡർ ഇക്വാലിറ്റി എന്നത്, തുല്യത എന്നത് വിദ്യാർത്ഥികളിൽ ഉണ്ടാ- ഉണ്ടാകേണ്ടത് അവരുടെ വിദ്യാലയങ്ങളിൽ നിന്നാണ്. ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരുന്ന് പഠിച്ചതുകൊണ്ട് ആ, തുല്യത എന്നത് ആ, ഉണ്ടാവില്ല എന്നത് മൂഢത്തരമാണ്. അല്ലെങ്കിൽ ആ, പെൺകുട്ടികൾ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നത്, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് ആ, പെൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ച് സ്കൂളിലിരുന്ന് പഠിക്കുന്നത് പഠിക്കുന്നതുകൊണ്ടാണെന്നൊക്കെ പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തമാണ് എന്നതാണ് ആ, എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ മത പണ്ഡിതന്മാർ, അതുപോലെ തന്നെ നമ്മുടെ സാമുദായിക നേതാക്കന്മാർ, അതുപോലെ തന്നെ സമുദായ ആ, സംഘടനകളുടെ തലവന്മാരൊക്കെ തന്നെ ഒരു കാര്യം ഓർക്കുക, ഈ പുരോഗമന ചിന്താഗതിയിലല്ല ആ, ഇവരുടെ നീക്കങ്ങളെങ്കിൽ ഇവരെ ശക്തമായി നീങ്ങും. ഇവരെ വേരോടെ പിഴുതെടുത്ത് ആ, അറബിക്കടലിൽ എറിയുന്ന സമീപനത്തിലേക്ക് പുതിയ തലമുറ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആ, പുതിയ തലമുറയുടെ ചിന്താഗതി ഇതൊന്നുമല്ല. ഇനി സുംബ ഡാൻസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാർ ലഹരി വിരുദ്ധ ആ, പ്രചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ ഒരു സുംബ ഡാൻസ് അല്ലെങ്കിൽ ഒരു കായിക ഇനം കുട്ടികളിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചു. കുട്ടികൾ കളിച്ച് വളരണം, അല്ലെങ്കിൽ അവരുടെ മാനസികാരോഗ്യം വളരണം, ആ, അതിൽ പുരോഗതി ഉണ്ടാകണം എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ടാവുക. തീർച്ചയായും ലഹരിയിലൊക്കെ തന്നെ നമ്മുടെ യുവതലമുറ വഴുതി വീഴുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു കളിക്കളങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്ക് അവരുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്ന പുതിയ മേഖലകൾ ഉണ്ടാകുന്നത് തീർച്ചയായും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം, സാംസ്കാരിക വൈവിധ്യങ്ങൾ ഉണ്ടാകണം. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ പോസിറ്റീവായി എടുത്ത് അതിനെ ആ, പിന്തുണച്ച് അതിന്റെ ഭാഗമായി നിൽക്കുന്നതിന് പകരം ഇത് ഏ, നമ്മുടെ ഏ, ഏ, സാമൂഹ്യ മര്യാദയ്ക്ക് ചേരുന്നതല്ല, ഇത് സദാചാരമല്ല, അങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് വലിയ പാപ്പരത്തമാണ്. കേരളം എന്നത് വലിയ പോരാട്ടങ്ങൾ കണ്ടിട്ടുള്ള മണ്ണാണ്. ഇതുപോലുള്ള അനീതികൾക്കെതിരെ, ഇതുപോലുള്ള ആ, ചിന്താഗതികൾക്കെതിരെ വലിയ പോരാട്ടം കണ്ടിട്ടുള്ള മണ്ണാണ് കേരളത്തിൽ. അതുകൊണ്ട് കേരളത്തിലെ യുവതലമുറയും കേരളത്തിലെ സമൂഹവും ഒന്നും തന്നെ ഇതിനെ വെച്ചുപൊറുപ്പിക്കാൻ പോകുന്നില്ല. വളരെ ശക്തമായി ഇതിനെതിരെ രംഗത്ത് വരും.